എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Pampady government higher secondary സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച മന്ത്രി K രാധാകൃഷ്ണൻ നിർവഹിക്കും.
തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടം മന്ത്രി K രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ജനുവരി 17-ാം തീയതി ബുധനാഴ്ച 3 മണിക്കാണ് ഉദ്ഘാടനം നടക്കുക. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ അധ്യക്ഷയായിരിക്കും. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Padmaja തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2 കോടി രൂപ ചെലവഴിച്ചാണ് വിദ്യാർത്ഥികൾക്ക് നൂതന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളും ഉദ്ഘാടന പരിപാടിയുടെ സ്വാഗത സംഘം കൺവീനറുമായ ഡോക്ടർ P Sukumaran ഉദ്ഘാടന പരിപാടികളെക്കുറിച്ച് സംസാരിക്കുന്നു.
പാമ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നമ്മൾ. പാമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിന് ഹയർ സെക്കൻഡറിക്ക് മാത്രമായി ഒരു കെട്ടിടം 2010-ൽ ആരംഭിച്ചുവെങ്കിലും, ഹയർ സെക്കൻഡറി ആരംഭിച്ചെങ്കിലും ഇപ്പോഴാണ് നമ്മൾക്കത് സാധ്യമാവുന്നത്. അപ്പം അങ്ങനെ ഹയർ സെക്കൻഡറിക്ക് ആയുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നാളെ 3 മണിക്ക് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ സന്തോഷം മുഹൂർത്തത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ഉദ്ഘാടന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ S Nair, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M Udayan, ഗ്രാമപഞ്ചായത്ത് standing committee chairperson mini Unnikrishnan, high school UP വിഭാഗം അധ്യാപകരായ രഹന, കവിത, ഹയർ സെക്കൻഡറി അധ്യാപകരായ സത്യൻ, വാസുദേവൻ, പൊതുപ്രവർത്തകൻ രാംകുമാർ, PTA president Suresh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പാമ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു പുതിയ കെട്ടിടം കിട്ടുകയാണ്. 2010-ൽ അപ്ഗ്രേഡ് ചെയ്ത ഈ സ്കൂളിന് ഇതുവരെയും ഹയർ സെക്കൻഡറിക്ക് വേണ്ടി കെട്ടിടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായിട്ട് നമുക്കൊരു പുതിയ കെട്ടിടം അനുവദിച്ചിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ 2 കോടി രൂപ ചെലവിൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ കെട്ടിടമാണ്. 5 ക്ലാസ് റൂമുകളും ആണ് ഇതിലുള്ളത്. അപ്പോൾ ഈ കെട്ടിടം കുട്ടികൾക്കും നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ പാമ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു പുതിയ കെട്ടിടം ലഭിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹായത്തോടെ 2 കോടി രൂപ ചെലവിൽ അഞ്ച് ക്ലാസ് റൂമുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ പണി പൂർത്തിയായിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നാളെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാധാകൃഷ്ണൻ സാറാണ് നിർവഹിക്കുന്നത്. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു. ഇപ്പോൾ പണി പൂർത്തിയായിരിക്കുന്നത് അഞ്ച് ക്ലാസ് റൂമുകളാണ്. അതിൽ ഹൈടെക് ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പുതിയ രീതിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ടോയ്ലറ്റുകളുണ്ട്. അങ്ങനെ വളരെ ഭംഗിയായി നല്ല രീതിയിൽ ഈ കെട്ടിടത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
CCV news, Thiruvilwamala.